കൊല്ലം തേവലക്കരയിലെ മിഥുന്റെ മരണത്തിന് പിന്നാലെ വൈദ്യുതാഘാതമേറ്റുള്ള മലപ്പുറം കൊണ്ടോട്ടി നീരാട് സ്വദേശി മുഹമ്മദ് ഷായുടെ മരണവും നാടിനെ ദുഃഖത്തിലാഴ്ത്തിയതായിരുന്നു. വീട്ടുവളപ്പിൽ കാർഷിക വൃത്തിക്കിടെയാണ് പൊട്ടിവീണ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റത്. 2 തവണ KSEBയെ അറിയിച്ചിട്ടും പ്രതികരണം ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് ഇന്ന് KSEB ഓഫീസിലേക്ക് മാർച്ചും നടത്തുന്നുണ്ട്.
കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ രണ്ട് സംഭവങ്ങളാണ് ഇന്നലെ നടന്നത്. കൊല്ലം തേവലക്കരയിലെ മിഥുന് പിന്നാലെ മലപ്പുറം കൊണ്ടോട്ടിയിൽ മുഹമ്മദ് ഷായ്. അതിൽ പ്രതിരോധത്തിലാകുന്നത് KSEB കൂടിയാണ്. നാട്ടുകാർ ചില ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്ന്, മെനഞ്ഞാന്ന് രാത്രി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടും KSEBയിൽ വിളിച്ചിട്ട് പ്രതികരണം ഉണ്ടായില്ല. രണ്ടാമത്തേത്, 12 മണിക്ക് എത്താമെന്ന് പറഞ്ഞ KSEB അധികൃതർ എന്തുകൊണ്ട് വൈകി? ഉടനടി പ്രാഥമിക നടപടിയെങ്കിലും എടുത്തിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കായിരുന്നില്ലേ? ഈ മൂന്ന് ചോദ്യങ്ങളാണ് നാട്ടുകാർ തുടക്കം തന്നെ ഉന്നയിക്കുന്നത്. കൃത്യമായ ഉത്തരം അധികൃതർക്കില്ല.
കാരണം 2-3 തവണ വിളിച്ചു പറഞ്ഞിട്ട് പോലെ വരെ ഒന്നും ചെയ്തില്ല. ഇതൊന്നുമില്ലേ, ജസ്റ്റ് ലൈൻ ഓഫാക്കിയിരുന്നെങ്കിൽ ഈ മരണം സംഭവിക്കൂലായിരുന്നു. വലിയൊരു വീഴ്ച തന്നെയല്ലേ ഇത്. മാത്രമല്ല ഇത് 2 മരണം നടക്കണ്ടയാ. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് പെട്ടെന്ന് എത്തിക്കാണ് അവർക്കറിയില്ലല്ലോ. അവർ പെട്ടെന്ന് ഭർത്താവിനെ രക്ഷിക്കാനുള്ള പിടിക്കല്ലേ. അപ്പോൾ അവരോട് ശരിക്കും ഇതിൽ കൊടുക്കേണ്ടതാണ്. അവർ വീടിൻ്റെ മുകളിലായതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നെ 11 മണിക്ക് ഇയാളും വിളിച്ചിട്ടുണ്ട്. ഈ മരിച്ച ആൾ കൂടി അപകടത്തിൽപ്പെട്ട ആളും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 12 മണിക്ക് വരാ എന്നതാണ്. പിന്നെ ഒരു 12:45 വരുന്നത്.
ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള അലംഭാവങ്ങൾ KSEBയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്.
ഇതിനു മുമ്പ് തൊട്ടടുത്ത് ഇതുപോലെ സംഭവം ഉണ്ടായിട്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് 3 മണിക്കൂർ ചെന്നിട്ടും ആ മദ്രസയൊക്കെ കുട്ടികൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരാളെ നിർത്തിയിരിക്കുകയായിരുന്നു ഞങ്ങൾ 3 മണിക്കൂർ. പിന്നെ വീണ്ടും ഞങ്ങൾ വിളിച്ച് അവർ ഞങ്ങൾ സ്വരം മാറ്റിയപ്പോഴാണ് അവർ വരാൻ തയ്യാറായതും ലൈൻ ഓഫാക്കാൻ തയ്യാറായതും.
എന്നാലും ശക്തമായ നടപടിയുമായി കുടുംബത്തിനൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു വെക്കുന്നു.
ലൈൻ ഓഫാക്കിയില്ലെങ്കിൽ കുടുംബനാഥനെ ഇവിടെ കിട്ടീനല്ലോ. അത് അലംഭാവം തന്നെയാണ്.
നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അന്നത്തെ നടപടി വേണം. ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കും.
അതിദാരുണമായ, ഇങ്ങനെയൊന്നിനി ആവർത്തിക്കരുതേ എന്ന് പറയാവുന്ന സംഭവം ഇത് കണ്ടെങ്കിലും പഠിക്കേണ്ടവർ പഠിക്കണം. ഇനിയും ഇത് ആവർത്തിക്കാൻ വയ്യ. അതിന് ചെയ്യേണ്ടത് ചെയ്യണം. പരസ്പരം പഴിചാരിയുള്ള ആരോപണങ്ങളല്ല വേണ്ടത്, ശാശ്വതമായ ഒരു നടപടിയാണ്. അനീഷ് തോട്ടക്കാടിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.